Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത് നല്ല സ്പെഷ്യൽ വീഡിയോയുമായി. അപ്പോൾ നമുക്ക് കാണാം അതെന്താ സ്പെഷ്യൽ എന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഞാൻ ഇന്ന് താളിയാണ് തേച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി യൂസ് ചെയ്ത കാര്യങ്ങൾ ഞാൻ പറയാം. ചെമ്പരത്തി ഇല, പിന്നെ കറ്റാർവാഴയാണ് ആക്കിയത്. ഇത് നല്ലോണം അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലോണം തലയ്ക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടി നമ്മുടെ തലക്ക് നല്ല തണുപ്പ് കിട്ടും. എല്ലാ ആഴ്ചയും പിന്നെ നമുക്ക് സമയം കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് ആക്കി തരുത്. നല്ലോണം തേച്ച് ഇങ്ങനെ പിടിപ്പിക്കുന്ന എല്ലായിടത്തും. നല്ലോണം മസാജ് ചെയ്യണം തടിയിട്ട്. എനിക്ക് നല്ല സുഖമാണ്, നല്ല തണുപ്പ്. നല്ലോണം ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നല്ല തണുപ്പ് ഇങ്ങനെ തലക്ക് കയറുന്നുണ്ട്. അമ്മ മസാജ് ചെയ്യുമ്പോൾ തന്നെ ആൾ ഉറങ്ങിപ്പോവും. അമ്മ എന്നെ ഇതിൽ കുളിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എന്റെ തല ഫ്രഷ് ആക്കിയിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഞാൻ കുളിച്ചിട്ടെല്ലാം വന്നു. ഇത് നല്ല ഷാമ്പു തേച്ച പോലെ ഉണ്ട്. ഇനി ഉച്ചയ്ക്ക് നല്ല വൃത്തി ഉറങ്ങാൻ പറ്റും. അപ്പോൾ നമ്മളെ നല്ലോണം തണുപ്പുണ്ട്, അതുകൊണ്ട് നല്ല വൃത്തി ഉറങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ചൂട് സമയത്ത് ഇത് ട്രൈ ചെയ്യാം. പിന്നെ നല്ലോണം ആക്കുമ്പോൾ ഇത് നല്ല നിങ്ങൾക്ക് സുഖമുണ്ടാകും, നിങ്ങൾക്ക് നല്ല വൃത്തി പിന്നെ ഉറങ്ങാനും പറ്റും ഉച്ചക്ക്. പിന്നെ ഞാൻ ഉറങ്ങയില്ല അധികം, അതുകൊണ്ട് ഇന്നെനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ആ താളി തേച്ചേ പിന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.